നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി B A, B com, B B A തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മുടെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കർ കിട്ടി, നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ തുടങ്ങി അല്ലേ? അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സംശയങ്ങളും ഒരുപാട് കൺസേൺസ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് ഇനി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത കുട്ടികൾക്ക് എങ്ങനെ സർട്ടിഫിക്കറ്റ് എളുപ്പത്തിൽ നേടിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ സ്റ്റാർട്ടായി എന്നുള്ളത് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അതിനടിസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസിൽ B com, B B A, B S W ഒക്കെ പോലുള്ള കോഴ്സുകൾ എൻറോൾ ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ അത് എൻറോൾ ചെയ്യുമ്പോൾ ബന്ധപ്പെട്ട് കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ആയി എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു പോക്ക് പോയതാണ്. സോ അതിനുശേഷം നമ്മുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കുറെ ഇഷ്യൂസ് കുട്ടികൾക്കുണ്ട്. അപ്പൊ ഇനിയും ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പൊ തന്നെ വിളിക്കുക. നമ്മുടെ അഡ്മിഷന് ഈ മാസം കൂടെ എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഈ ജനുവരി ഇൻടേക്ക് തന്നെ നമുക്ക് നമ്മുടെ ഡിഗ്രി പഠനം നമുക്ക് തുടങ്ങാം. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ വന്നു എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞ ഡയറക്ഷൻ പ്രകാരം ഒരുപാട് കുട്ടികൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മേടിച്ചു അല്ലെ? അവിടെ നേരിട്ട് പോയിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് എടുത്തു, ഒക്കെ ഓക്കെയാണ് സാറേ, സർട്ടിഫിക്കറ്റ് കിട്ടി, എനിക്ക് മാർക്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടി, മൈഗ്രേഷൻ കിട്ടി, ഇതൊക്കെ കിട്ടി, ഞാൻ ഹാപ്പിയാണ്. ഇനി എങ്ങനെ ഈക്വലൻസ് എടുക്കണം, എലിജിബിലിറ്റി എടുക്കണം എന്ന് ചോദിച്ചു. ഞാൻ അതിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തു തന്നു. സോ അതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഒരുപാട് പേര് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എന്ന് പറയുന്ന കുട്ടികൾ, സർട്ടിഫിക്കറ്റ് കിട്ടാത്ത കുട്ടികൾ രണ്ട് കാരണങ്ങൾ കാരണമാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് ഡിലേ വന്നിട്ടുണ്ടാവുക. ഒന്ന്, സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല. ഓക്കെ, സ്റ്റഡി സെന്ററിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയ സമയത്ത് അങ്ങനെ ഒരു സ്റ്റഡി സെന്റർ അവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ സ്റ്റഡി സെന്റർ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റഡി സെന്ററിൽ ഇപ്പോൾ വരുന്നില്ല, കൊടുക്കുന്നില്ല എന്നൊക്കെ ആയിരിക്കും കൺസേൺസ്, പരാതികൾ പറഞ്ഞിട്ടുണ്ടാവുക. ഈ രണ്ട് സ്റ്റാറ്റസിലായിരിക്കും നിങ്ങൾക്കിപ്പോ ഒരു ഇഷ്യൂ കാണാൻ സാധിക്കുന്നുണ്ടാവുക. അതല്ലാതെ നമ്മുടെ സർട്ടിഫിക്കറ്റ് നേരിട്ട് സ്റ്റഡി സെന്ററിൽ പോയിട്ട് കുട്ടികൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്. ഈ കുട്ടികൾക്ക് ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, എവറിത്തിങ് is fine. Okay, അത് ഓക്കെയാണ്. ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നമ്മുടെ സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞ് പ്ലസ് ടു അല്ലെങ്കിൽ പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് മാത്രമാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കും, ഞങ്ങൾ തോറ്റുപോയി, ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് പറയും. തോറ്റവർക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല. സോ പാസ്സായവർക്ക് മാത്രമായിരിക്കും സർട്ടിഫിക്കറ്റ് ഉണ്ടാവുക. മിനിമം അഞ്ച് വിഷയങ്ങൾ നമ്മൾ പാസ്സായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് ചോദിച്ച് നമ്മൾ സ്റ്റഡി സെന്ററിൽ പോകുമ്പോൾ ആ സ്റ്റഡി സെന്റർ പറയാണ് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ആയിട്ടില്ല, ഇനി വരും, വരുമ്പോൾ അറിയിക്കുക, അത് അപ്ഡേറ്റ് ആയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, just wait. Okay, just wait. വേറെ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല, വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക. അപ്പൊ ഈ ഒരു കാത്തിരിപ്പിനാണ് പ്രശ്നം വരുന്നത്. സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ആവാൻ അധിക സമയമൊന്നും വരില്ല മക്കളെ. ചെറിയൊരു സമയം കൊണ്ട് നിങ്ങളൊരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് എടുക്കുക, പെട്ടെന്ന് വരും സർട്ടിഫിക്കറ്റ്. കാരണം എല്ലായിടത്തും അപ്ഡേറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ചെറിയൊരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടും. ഒരു മാസം രണ്ട് മാസം കാത്തിരിക്കേണ്ട കാര്യമില്ല. സോ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് കിട്ടും. ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ നമ്മൾ കാത്തിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ ഡിഗ്രിയുടെ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് അപ്ലൈ ചെയ്തതിന് കുഴപ്പമുണ്ടോ ചോദിച്ചാൽ ഒരു പ്രയാസം വരില്ല. കാരണം നമ്മൾ ഡിജിറ്റൽ ലോക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇനഫാണ്. Then നമ്മൾ ഒറിജിനൽ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അത് അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കേണ്ടത്, അത് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടൊന്നും ടെൻഷൻ അടിക്കേണ്ട. ഈ നിങ്ങൾ ജസ്റ്റ് ഡിഗ്രിയുടെ അഡ്മിഷൻ എടുത്തോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ പത്താം ക്ലാസ് ആണെങ്കിൽ +2 അഡ്മിഷൻ എടുത്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾ പോളി അങ്ങനെ ഏത് കോഴ്സിലും നിങ്ങൾക്ക് പോകാൻ സാധിക്കും, അതിനൊന്നും തടസ്സങ്ങളില്ല. ഓക്കെ, അപ്പോൾ മക്കളെ സ്റ്റഡി സെന്ററിൽ അപ്ഡേറ്റ് ആവാത്തൊരു ഇഷ്യൂ ആണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, സർട്ടിഫിക്കറ്റ് വരും. അപ്പോൾ അത് അവരോട് സംസാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സർട്ടിഫിക്കറ്റ് വാങ്ങിയെടുക്കുക. എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളത് വാങ്ങാം. ഇനി അതല്ലാത്തൊരു കാറ്റഗറി എന്താ വെച്ചാൽ സ്റ്റഡി സെന്ററിൽ ഒരുപാട് കുട്ടികൾ എന്നെ വിളിച്ചിട്ടുള്ളത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. സ്റ്റഡി സെന്ററിൽ പറഞ്ഞു, സാറ് പറഞ്ഞു I D card സെന്ററിൽ പോയാൽ അന്വേഷിച്ചാൽ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അവിടെ പോയപ്പോൾ പറഞ്ഞു അവിടെ അങ്ങനെ സെന്റർ ഇല്ല, അല്ലെങ്കിൽ ആ സെന്റർ ഷട്ട് ഡൗൺ ചെയ്തു, അതല്ലെങ്കിൽ ആ സെന്ററിൽ ഇപ്പോൾ കൊടുക്കുന്നില്ല, വേറൊരു സെന്ററാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളോട് വേറെ സെന്ററിലാണ് അവർ അസൈൻ ചെയ്തതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആ സെന്ററിൽ ഒന്ന് വിളിച്ചു നോക്കാം, അല്ലെങ്കിൽ ഒന്ന് പോയി നോക്കാം, അവിടുന്ന് കിട്ടണമെങ്കിൽ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് റീജിയണൽ സെന്റർ കോൺടാക്ട് ചെയ്യുക. റീജിയണൽ സെന്റർ നമ്മുടെ കൊച്ചിയാണ് നമ്മുടെ റീജിയണൽ സെന്റർ വരുന്നത്. റീജിയണൽ സെന്ററിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ ഏതാണെന്നുള്ള പേര് പറഞ്ഞു കൊടുത്താൽ അവർ പറഞ്ഞു തരും. ഒരു പക്ഷേ ഈ ഈ ആക്റ്റീവ് അല്ല ഈ സ്റ്റഡി സെന്റർ എങ്കിൽ പകരം ഇതിന് പകരം അസൈൻ ചെയ്ത് എന്താണെങ്കിലും ഇത് ആക്റ്റീവ് അല്ലെങ്കിൽ ഇതിൽ രജിസ്റ്റർ ചെയ്തൊരു കുട്ടിക്ക് പകരം അസൈൻ ചെയ്തൊരു സെന്റർ അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് റീജിയണൽ സെന്റർ മുഖേന അറിയാൻ സാധിക്കും. ബാ സ്റ്റഡി സെന്ററിൽ പഠിക്കുന്ന കുട്ടികളെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് വിളിക്കുക, അക്കാഡമിക് ഡിപ്പാർട്ട്മെന്റിനെ വിളിക്കുക. അപ്പോൾ അവർ തന്നെ നിങ്ങൾക്ക് അസൈൻ ചെയ്ത സെന്റർ ഏതാണെന്ന് പറഞ്ഞുതരും. സോ നിങ്ങൾ അവിടെ പോയിട്ട് അത് മേടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ സർട്ടിഫിക്കറ്റ് വന്നില്ല എന്ന് പറഞ്ഞ് റീജിയണൽ സെന്ററിൽ വിളിച്ചിട്ട് സെന്റർ മാറ്റണ്ട. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടും കൺഫ്യൂസ്ഡ് ആക്കരുത്. സ്റ്റഡി സെന്ററിൽ വന്നിട്ടില്ല വരും എന്ന് പറഞ്ഞതാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അത് വന്നോളും. ഓക്കെ, അപ്ഡേറ്റ് വരും. സോ പെട്ടെന്ന് തന്നെ ഈ ഒരു വീക്ക് തന്നെ അതൊക്കെ വരും, don't worry. Okay, എന്നാൽ സർട്ടിഫിക്കറ്റ് ചോദിച്ച് ചെല്ലുമ്പോൾ അതവിടെ അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ കൊടുക്കുന്നില്ല, ഞങ്ങൾക്കത് നൽകുന്നില്ല, അതല്ലെങ്കിൽ ഈ സ്റ്റഡി സെന്റർ അല്ല വേറെ സ്റ്റഡി സെന്ററാണ് അസൈൻ ചെയ്തിട്ടുള്ളത്, അതല്ലെങ്കിൽ ഇത് ഷട്ട് ഡൗൺ ആയിപ്പോയി, ഇങ്ങനത്തെ കുറേ നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടാൽ കുട്ടികൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതിനാണ് ഞാൻ പറഞ്ഞത് റീജിയണൽ സെന്ററായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ അസൈൻ ചെയ്ത ഒരു സ്റ്റഡി സെന്റർ ഏതാന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. അവിടെ പോയിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാൻ പറ്റും. ഇനി അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് റീജിയണൽ സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്താൽ ഇത് റീജിയണൽ സെന്ററിൽ തന്നെ കളക്ട് ചെയ്യാനുള്ള ഓപ്ഷനും വരും. അത് ഫൈനലാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ഒരു പ്രൊസീജിയർ തന്നെ നമ്മുടെ കുട്ടികൾ പോവുക. ഈ ഒരു മൂന്ന് കാറ്റഗറിയിലാണ് ഇപ്പോൾ നമ്മുടെ പാസ്സായ കുട്ടികൾ ഉണ്ടാവുക. സോ don't worry, ഈ ഒരു കാര്യം തന്നെ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു സെക്ഷനിലായിരിക്കും നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ട് പ്രശ്നമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്ത് കൺസേൺസ് ആണെങ്കിലും, ഈ +2 പാസ്സായി, പത്താം ക്ലാസ് പാസ്സായി, ഇനി എന്താണ് നിങ്ങളുടെ കൺസേൺസ് എങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ചെയ്ത് എന്നോട് ചോദിക്കാം. മാക്സിമം ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം നിങ്ങൾക്ക് റിപ്ലൈ തരും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾ ഒരുപാട് പേര് ചോദിച്ചതാണ്. ഇത് ചെറിയൊരു ഇൻഫർമേഷൻ ആണ്, പക്ഷേ ഇത് ഒരുപാട് കുട്ടികളുടെ വലിയൊരു ഡൗട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒരു ടോപ്പിക്കാണ് എടുത്തിട്ടുള്ളത്. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞതൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ മക്കളെ, ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വലിയ വിജയമായിട്ട് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് തന്നെ മുന്നോട്ട് പോവാ, പിന്നോട്ടേക്ക് നമ്മൾ വരരുത്. അപ്പോൾ ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കണം താല്പര്യപ്പെടുന്ന കുട്ടികളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. നമുക്ക് B A, B Com, B B A, B S W admissions ഇപ്പോൾ നിലവിൽ ഈ ജനുവരി ഇൻടേക്ക് നടക്കുന്നുണ്ട്. സോ നമ്മൾ അഡ്മിഷൻ എടുത്താൽ നമുക്ക് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അതുപോലെ തന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് +2 എൻറോൾ ചെയ്യാം. അതിന്റെ അഡ്മിഷനും ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. പുതിയ ബാച്ച് നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.